നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാപ്രവർത്തകരുടെ സമരത്തിന് ഇന്ന് 50-ാം നാൾ. അവകാശ പോരാട്ടത്തെ അവഗണിക്കുന്ന സർക്കാരിന്റെ മുന്നിലേക്ക് മുടി മുറിച്ചെറിഞ്ഞ് പ്രതിഷേധിക്കുകയാണ് ഇന്ന് ആശമാർ. മുടി പൂർണ്ണമായും നീക്കം ചെയ്തും മുടി മുറിച്ചുമാണ് ആശമാർ തങ്ങളുടെ സമരം കടുപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ മറ്റ് കേന്ദ്രങ്ങളിലും ആശാപ്രവർത്തകർ മുടി മുറിച്ച് പ്രതിഷേധത്തിൽ പങ്കാളികളായി. രാവും പകലും മഞ്ഞും വെയിലും മഴയും അതിജീവിച്ചാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം മുന്നോട്ട് പോകുന്നത്. ഉപരോധമിരുന്നും നിരാഹാരമനുഷ്ഠിച്ചും ആവശ്യങ്ങൾ അധികാരികളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടും മനസ്സലിയാത്തവർക്ക് മുന്നിലേക്കാണ് ആശാസമരത്തിന്റെ അടുത്ത ഘട്ടം. വളരെ വൈകാരികമായിട്ടായിരുന്നു മുടിമുറിക്കൽ പ്രതിഷേധത്തിൽ ആശാപ്രവർത്തകർ പങ്കെടുത്തത്. ഈ പ്രതിഷേധം കണ്ടിട്ടെങ്കിലും സർക്കാർ തങ്ങളെ പരിഗണിക്കണമെന്ന് അവർ ഒന്നടങ്കം സങ്കടം പറയുന്നു. മുദ്രാവാക്യ വിളികളോടെയായിരുന്നു പ്രതിഷേധം. സമരം ആരംഭിച്ചതിനു ശേഷം സർക്കാരുമായി ഒന്നിലേറെ തവണ ചർച്ച നടത്തിയെങ്കിലും അവ പരാജയപ്പെടുകയായിരുന്നു. പലവിധത്തിലുള്ള അധിക്ഷേപ പരാമർശങ്ങളും സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്ക് നേരിടേണ്ടി വന്നിരുന്നു. സംസ്ഥാനത്തെ മറ്റ് സ്ഥലങ്ങളിലുള്ളവരും ആശാസമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുടിമുറിച്ചു.